Hello, welcome back to my channel. അപ്പോൾ ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ ഒന്ന് കാണാൻ പോവാണ്. അവൾ അവളെ വീട്ടിൽ നിൽക്കാൻ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞിരുന്ന്. അപ്പോൾ നമ്മൾ എന്തായാലും അവൾക്ക് സർപ്രൈസായിട്ട് കാണാൻ പോവാണ്. ഞാൻ മാത്രമല്ല, നമ്മളെ ഫ്രണ്ട് ദാസപ്പനും അഥവാ ജിഷ്ണു ഉണ്ട് കൂടെ വരുന്നത്. അപ്പോൾ അവനത് ബൈക്ക് പോകുന്ന അവനാണ്. അപ്പോൾ നമ്മൾ സർപ്രൈസായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മളങ്ങോട്ട് എൻട്രി കൊടുക്കുമ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് ഫോൺ എടുത്താണ്. പക്ഷെ എന്തായി, മുറ്റത്ത് തന്നെ അവളുണ്ടായിരുന്നു. അവൾ ഫോണും വിളിച്ച് ഞങ്ങളെ ചീത്തയും പറഞ്ഞിട്ട് ഇങ്ങനെ
ഹലോ പുളിച്ചാറ്.
പിടിച്ചോ.
Oh my God.
അക്ക പിടിച്ചോ.
അങ്ങനെ അവൾക്കുള്ള സർപ്രൈസ് നമ്മൾ കൊടുത്ത് ഞാൻ കുറച്ച് അച്ചാറും പുളി അങ്ങനത്തെ ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ദാസം മന്തിയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് സർപ്രൈസായിട്ട് എന്തായാലും നമ്മൾ വീട്ടിലേക്ക് പോവല്ലേ, അപ്പോൾ അവൾക്ക് നമുക്ക് എല്ലാവർക്കും കഴിക്കാനുള്ള കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പോകാൻ നമ്മൾ ഓൾറെഡി പ്ലാൻ ഇട്ടിരുന്നു. അപ്പോൾ അങ്ങനെ വീട്ടിലെത്തി അവൾക്കുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കൊടുത്ത് അവൾ ഭയങ്കരമായിട്ട് സർപ്രൈസാണ്, ഭയങ്കര സന്തോഷമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കൊടുക്കുന്ന ഫുഡ് നമ്മൾ തന്നെ കഴിക്കുക. അഥവാ മന്തി ഉണ്ടായിരുന്നു. ഇവന് വർക്ക് ചെയ്യാണ് ചിക്മംഗ്ലൂർ. അപ്പോൾ അവിടുന്ന് വന്ന സമയത്ത് അവന് അൽറീമിലെ മന്തി കഴിക്കണം എന്ന് പറഞ്ഞാൽ അവിടുന്ന് മന്തി തന്നെ വാങ്ങിക്കൊണ്ടുവന്ന് അതൊക്കെ കഴിച്ച് നമ്മൾ ലാസ്റ്റ് പിന്നെ കുറച്ച് നേരം സൊറ പറയാനിരിക്കുകയാണ്. അഥവാ നമ്മൾ 10ാം ക്ലാസ്സിലെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഒന്നും കൂടെ വീട്ടിൽ നോക്കി അതിലുള്ള നമ്മളെ കോലങ്ങളും ആ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്ത് നമ്മളിപ്പോൾ
Hi guys, today we are going to discuss about our future.
അങ്ങനെ ഇനി നല്ല പോലെ എല്ലാവർക്കും ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടത്. കാരണം ഏകദേശം നമ്മൾ ഒരു 5-6 മാസത്തിന് ശേഷമാണ് എല്ലാവരും കണ്ടുമുട്ടുന്നത്. അപ്പോൾ അതിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാനുണ്ടായിരുന്നു. നമ്മൾ 3 പേര് നമ്മളെല്ലാ കാര്യങ്ങളും ഒരുമിച്ച് ഷെയർ ചെയ്യും കേട്ടോ. ഒരു കാര്യങ്ങളും നമ്മൾ മൂന്നാൾക്കിടയിൽ നമ്മൾ മറച്ച് വെക്കാറില്ല. കാരണം നമ്മൾ ചെറുപ്പം മുതലേ ഉള്ള ഫ്രണ്ട്സുകളായതുകൊണ്ട് തന്നെ എല്ലാം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും. അതുപോലെ നമുക്ക് എന്തെങ്കിലും കൺസേൺ കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ എല്ലാം നമ്മൾ ഷെയർ ചെയ്തിട്ട് തന്നെയാണ് നിൽക്കുക. അതിനുശേഷം നമ്മൾ നമ്മളെ ക്ലാസ്സിലുള്ള എല്ലാ കുട്ടികളുടെ ഫോട്ടോസും നോക്കി അവരുടെ പേര് ഗസ് ചെയ്തു, അവരെക്കുറിച്ചുള്ള കാര്യങ്ങൾ, നമ്മളെക്കുറിച്ച് കാര്യങ്ങൾ, നമ്മൾ എന്തൊക്കെയാണ് പണ്ട് ചെയ്തിരുന്നത്, എങ്ങനെയൊക്കെയായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഓർമ്മകളെ അയവിറക്കുക എന്ന് പറയില്ല. അങ്ങനെ അയവിറക്കി ഞങ്ങൾ ഒരുപാട് സമയം അങ്ങനെ ഇരുന്നു. ആ സമയത്താണ് നമ്മളൊരു ഫ്രണ്ട് ഉണ്ട്, ഇഷാം എന്ന് പറഞ്ഞിട്ടുള്ള, അവൻ വിളിച്ചു. അവൻ ആലപ്പുഴയാണിപ്പോൾ സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ അവനെ വിളിച്ചു, അവനും സംസാരിച്ചു, ഫോട്ടോസൊക്കെ നോക്കി. ഇനി കുറച്ച് ഫാമിലി ഫോട്ടോസ് നമുക്ക് കാണാം. ഇതാണ് ചേച്ചി, സുകന്യൻ്റെ ചേച്ചിയാണ്. ചേച്ചിയും നികേഷേട്ടനും ഹസ്ബൻഡ് നികേഷേട്ടനും പിന്നെ സിദ്ധു ആണ്. പിന്നെ അതിന് ഇത് അച്ഛന്, അമ്മ, ചേട്ടൻ. പിന്നെ അതുപോലെ ഇനി അടുത്ത ഫോട്ടോയിൽ വരുന്നത് സുകന്യ, അതുപോലെ ചേച്ചി, ചേട്ടൻ, ഇവർ മൂന്നാളുമാണ് ഇവിടെ ഉള്ള മക്കൾ. പിന്നെ അതിനുശേഷം അച്ഛൻ്റെയും അമ്മേൻ്റെയും ഒരു ഫോട്ടോ, അതായത് സുകന്യയുടെ വെഡ്ഡിങ് ഫോട്ടോ, അങ്ങനെയുള്ള കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അതൊക്കെ നോക്കി നല്ല ഭംഗിയുണ്ടായിരുന്നു. എല്ലാം നല്ല സെറ്റാക്കി അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഷിയാമ് ഫോൺ വിളിച്ചുകൊണ്ട് പറയാണ്, ആ നിനക്കൊരു കണ്ടൻ്റ് ആയല്ലോ എന്തായാലും എന്ന് പറയുമ്പോൾ ആയിക്കോട്ടെ, ജസ്റ്റ് ഒരു വീഡിയോ എടുക്കുകയാണ്, നമ്മൾ എന്തായാലും ഗ്യാതറിംഗ് ഒക്കെ ഇപ്പോൾ ഏകദേശം ഇവളെ കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഒന്ന് കൂടുന്നത്. അതുപോലെ ഓനും വെക്കേഷന് വരുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഒരു കൂടുതൽ എന്തായാലും നിർബന്ധമാണല്ലോ. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. കാരണം നമ്മൾ മൂന്നാളാണ് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്ന ഫ്രണ്ട്സുകൾ. അപ്പോൾ ഒരുപാട് കാര്യം സംസാരിക്കാനും പറയാനും ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ആ സുകന്യയുടെ ഫോട്ടോ, സുകന്യയെ ഇത് കണ്ടുപിടിക്കാൻ പറ്റുന്നതെന്ന് കണ്ടുപിടിച്ച് ഏതാണെന്ന് പറയിക്കട്ടോ. അതിനുശേഷം നമ്മൾ കൊടുക്കുന്ന അച്ചാറിനെ, ഇതിന് നമ്മളിവിടെ അമ്മായി പത്തിരി എന്നാണ് പറയല്. ആ അമ്മായി പത്തിരി വാങ്ങിച്ച് നമ്മൾ തന്നെ കഴിച്ച്. ദാസൻ ഫോട്ടോയ്ക്ക് നിൽക്കണില്ല, അല്ലെങ്കിലും എൻ്റെ മുഖം കാണിക്കണ്ടെന്ന് പറഞ്ഞോ യോ മാത്രം കാണിച്ച് നിൽക്കുകയാണ്. അങ്ങനെ അത് കഴിഞ്ഞ് സുകന്യ പറഞ്ഞു ഒരു ചലഞ്ച് ചെയ്യല്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ ധൈര്യപൂർവ്വം സ്വീകരിച്ചു. എന്താണ്, ചെറുനാരങ്ങയിൽ മുളക് പൊടി ഉപ്പും പുരട്ടിയിട്ട് ഒരു എക്സ്പ്രഷൻ ഇല്ലാതെ കഴിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഫസ്റ്റ് തന്നെ എനിക്ക് പേടിയ ദാസനോട് ഈ കഴിക്ക്, ഈ കഴിച്ച ശേഷം ഞാൻ കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ മോൻ കഴിച്ച ഒരു കൂസലും ഇല്ല. ഞാനാകെ പേടിച്ചു. ഇനി റബ്ബേ, എരിയോ പുളിയോ പുളിപ്പ് വരുമോ, എന്തായിരിക്കും മൊത്തം എക്സ്പ്രഷൻ ഉണ്ടാവുക, എക്സ്പ്രഷൻ വേണ്ടാന്നാണ് നമ്മളത്. അങ്ങനെ ബിസ്മിൻ ചൊല്ലി ഞാൻ കഴിച്ച് കഴിച്ച് കഴിഞ്ഞപ്പോൾ ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റ്. ഞാനോ ദാസിനോട് പറഞ്ഞ് ഒന്നുകൂടെ തരുമോന്ന് ചോദിച്ചു.
ആ കണ്ടില്ലേ നമുക്കൊരു ഗ്രന്ഥികളില്ല.
തരൂലെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ദാസിനയിൽ ജയിച്ചു.
അതെ, ഇൻസ്റ്റഗ്രാമുകളിൽ വൈറലായിട്ടുള്ള ഒരു ചലഞ്ച് ഇവിടെ വിജയിച്ചിരിക്കുകയാണ് ഷംല ഷെറിൻ.
അതിനുള്ള സമ്മാനവും കിട്ടി.
എല്ലാവരും കൈയടിക്കൂ, കൈയടിക്കൂ ഗൈസ്. അപ്പൊ അതിന്റെ ഉപഹാരമായി നമ്മൾ ചെമ്മീൻ അച്ചാർ കൊടുക്കുകയാണ്. അത് ഏറ്റുവാങ്ങാനായി ഷംല ഷെറിനെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് വേഗം തന്നെ ഇറങ്ങി. അപ്പോൾ ഇത്രയാണ് ഞങ്ങൾ ചെറിയൊരു ഗ്യാതറിങ് വീഡിയോ ഉള്ളത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.